കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ എങ്ങനെ നന്നാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ വലിയ അമ്മമാരാന്നൊക്കെയാണല്ലോ വിചാരം. ഞാൻ പറയുന്ന പോലെ പറ്റുമോ നോക്ക്, അത് പറഞ്ഞുതരാം. ഹലോ സുഹൃത്തുക്കളെ, പണ്ട് കാലത്ത് ഒരു 10-40 കൊല്ലം മുമ്പ് എന്റെയൊക്കെ കുട്ടിക്കാലം, എനിക്ക് 10 വർഷം മുമ്പ് വെറും 55 വയസ്സുള്ളൂ, അത്രേ ഉള്ളൂ. എത്ര വർഷം മുമ്പാ? കൃത്യമായി പറഞ്ഞാൽ 54 വയസ്സ് അന്ന്. ഇപ്പൊ 10 വർഷം കഴിഞ്ഞപ്പോ എത്രയെന്ന് നോക്കിക്കാം. അപ്പൊ ആ അനുഭവത്തിൽ പറയാണ്, ഒരു വീട് കൂലിപ്പണിക്ക് പോകുന്ന ഒരു കാലം ഓർമ്മയുണ്ടോ? കഷ്ടപ്പെട്ടിട്ടൊക്കെ. ഇന്നിപ്പോ നമുക്കൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് പോവാം. അപ്പൊ അന്ന് അങ്ങനെയല്ല, എവിടെയെങ്കിലുമൊക്കെ പോയി ജോലി ചെയ്യുന്ന സമയത്ത് കൂലിപ്പണിക്ക് പോയിട്ട് ഒരാള്, കുടുംബമൊക്കെ നോക്കുന്ന ആള്, പൈസ സമ്പാദിച്ചൊരു നല്ല വീട്, ചെറിയ വീടാണ്, പക്ഷെ മനോഹരമായി ചെയ്തു, നല്ല ഭംഗിയായി തേച്ച് മിനുക്കി പെയിന്റൊക്കെ അടിച്ച് നല്ല പൂച്ചെടിയൊക്കെ വെച്ച് കണ്ടാൽ നല്ല കൗതുകമുള്ള കൊച്ചു വീട്. അപ്പൊ അയാൾക്ക് രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കള്, ഒന്ന് 2 വയസ്സുള്ള കുട്ടി, മറ്റൊന്ന് 6 വയസ്സുള്ള കുട്ടി. ആ അമ്മയും രണ്ട് മക്കളും വീട്ടില്, അയാൾ ജോലിക്ക് പോയതാണ്. അപ്പൊ ഈ വീടൊക്കെ നന്നാക്കി എല്ലാം കഴിഞ്ഞിട്ട് അയാൾ പോയതാണ്. ഹലോ ഹലോ, ഇതാ അവര് പോണു, ഇതാ അവര് പോണു. അപ്പൊ അവര് ഇയാൾ പോയി കഴിഞ്ഞിട്ട് പൈസ ഒക്കെ തീർന്നു കേട്ടോ. ജോലിയൊക്കെ ചെയ്ത് വീടൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ പൈസ ഉണ്ടാവും. അപ്പൊ ഇയാൾ പോയി കഴിഞ്ഞിട്ട് മണി ഓർഡർ, അന്ന് മണി ഓർഡറാ, മണി ഓർഡർ വരാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ ശനിയാഴ്ച, നിങ്ങൾ എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാൻ മിണ്ടാതിരുന്നില്ല, വെറുതെ വിടില്ല. അപ്പൊ മണി ഓർഡർ വരുന്നുണ്ട് കേട്ടോ. പോസ്റ്റ്മാൻ വന്നിട്ട് പറഞ്ഞു, ED post ഓഫീസാണ്, ശനിയാഴ്ചയാണ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് മണി ഓർഡർ വന്നിട്ടുണ്ട്, ഇപ്പൊ ചെന്നാൽ കിട്ടും, അല്ലെങ്കിൽ പോസ്റ്റ്മാൻ പോകും, അല്ല പോസ്റ്റ് ഓഫീസ് അടയ്ക്കും, പിന്നെ നിങ്ങൾക്ക് തിങ്കളാഴ്ച കിട്ടത്തുള്ളൂ. അമ്മ എപ്പോഴാ ഓർത്തത്? ഈ ഞായറാഴ്ച കൂടെ കടന്നു പോണ്ടേ, എത്രയും പെട്ടെന്ന് പൈസ കിട്ടിയ അരി മേടിക്കാലോ, അരി ഒന്നും ഇല്ലിപ്പോ, ഇതിനെന്താ ചെയ്യാ? അപ്പൊ ഈ കുട്ടികളെ രണ്ടെണ്ണത്തിനെ ഒരുക്കി അവിടെ എത്തുമ്പോഴത്തേ ഇത് അറിഞ്ഞു പോകും, ചെല്ലാൻ അത്രയും നടന്ന് എത്താൻ കഴിയില്ല. അവരെന്താ വിചാരിച്ചു, വീടിന്റെ റോഡ് വക്കില്ല, എന്താ ചെയ്യാ? ഏതായാലും ഇതുപോലെയുള്ള 6 വയസ്സുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ കുട്ടാ, നമുക്ക് പൈസ ഒന്നുമില്ല, അരി ഒന്നുമില്ല എന്നൊക്കെ എനിക്ക് അറിയാലോ, മോനെ അറിയാലോ, അച്ഛൻ പൈസ അയച്ചിട്ടുണ്ട്, പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് വാങ്ങണം. എന്റെ കുട്ടി, നമ്മളെല്ലാരും കൂടെ ചെന്നാൽ കിട്ടത്തില്ല, സമയം പോകും. എന്റെ കുട്ടി വാവക്കുട്ടീനെ നോക്കോ, ഇതായിരിക്കുന്ന കേട്ടില്ലേ, ഇതിൽ എപ്പോഴെങ്കിലും ഉണ്ട് താഴെ വീഴും, നോക്കോ നീ, നോക്കോ മോനെ, ഞാൻ നോക്കിക്കോളാമേ, വീഴാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ കുട്ടാ, റോഡിൽ ഇറങ്ങി അപകടം, ഞാൻ നോക്കാം അമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചെറിയ കുട്ടീനെ വിശ്വാസത്തിലെടുത്ത് അമ്മ എന്ത് ചെയ്തു, നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് ഓടി. പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പൈസ വാങ്ങി ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഓടി കതച്ച് വന്നപ്പോ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. ഹലോ, കേൾക്കുന്നുണ്ടോ? രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഒരു ആശ്വാസമായി. കേൾക്കുന്നുണ്ടോ? അമ്മയ്ക്ക് ആശ്വാസം. പിന്നെ അമ്മ ഒരു കാഴ്ച കണ്ടു. എന്താ കണ്ടെന്നറിയോ? അടുപ്പിൽ നിന്ന് കരിക്കട്ട എടുത്തു കൊണ്ടുവന്നിട്ട് മൂത്ത മകൻ ആ ഭംഗിയാക്കിയ, കഷ്ടപ്പെട്ട് ഭംഗിയാക്കിയ വീടിന്റെ ഭിത്തി മുഴുവനും വരച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ടോ? കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നുള്ളതാണ് എന്റെ ചോദ്യം. അതാ നിങ്ങൾ ചോദിക്കാനുള്ളത്. നമ്മുടെ ദളിത് വോയിസ് എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ അകത്തെ അമ്മമാരെന്ത് ചെയ്യും? നിങ്ങളുടെ മക്കളാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ എന്താ ചെയ്യാ? രമേശനാണെങ്കിൽ വടിയെടുക്കും, രണ്ടെണ്ണം പൊട്ടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളോ?
എന്താ ചെയ്യാ? അതിപ്പോ ഞാൻ ചോദിച്ചോണ്ടൊന്ന് ആലോചിക്കട്ടെ. എന്നാ ഞാൻ പറയാം, നമ്മൾ സാധാരണ എന്താ പറയാ, മുറ്റത്തിന്റെ ഒരു വടിയെടുക്കും, രണ്ടെണ്ണം കൊടുക്കും. പിന്നെ അച്ഛൻ വരുമ്പോഴോ ഇതാ പുന്നാര മോൻ ചെയ്തു വെച്ചേക്കുന്ന കണ്ടില്ലെന്ന് ഒരു രണ്ടെണ്ണം കൂടെ ഒക്കെ വാങ്ങിച്ചു കൊടുത്താൽ നമുക്ക് അത്യാവശ്യം ഒരു സമാധാനം, ശരിയല്ലേ? പക്ഷേ ഇത് ആ അമ്മയല്ല. ആ അമ്മ നേരത്തെ ഈ ബോധവൽക്കരണ ക്ലാസ് കേട്ട് കാണൂലേ? ആ അമ്മ എന്ത് ചെയ്യുന്ന അറിയാമോ? ആ അമ്മ ചെയ്ത പണി നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. അതുകൂടി പറയാനാണ് സമയം വൈകൊണ്ട് ഞാൻ നിർത്തുന്നതിന് മുമ്പ് പറയുന്നത്. എന്താ ചെയ്യുന്ന അറിയാമോ? ആ മകനെ ഏൽപ്പിച്ചൊരു പണിയില്ലേ? എന്താ ഏൽപ്പിച്ചത്? ചെറുതിനെ നോക്കാനല്ലേ? അതവൻ ചെയ്തോ? ഒരു ആപത്ത് വന്നില്ലല്ലോ. അപ്പം ചെയ്ത നന്മ കണ്ടു. ആ കുട്ടി ചെയ്ത നന്മ കണ്ടിട്ട് എന്ത് ചെയ്തു? ആ അമ്മ അത് പ്രകാരം ആ കുട്ടീനെ അടുത്തേക്ക് വിളിച്ചു. മോനെ കുട്ടനിങ്ങ് വന്നേ, എന്റെ മോൻ നല്ല മോനാ, വാവക്കുട്ടീനെ വിടാണ്ട് നോക്കിയില്ലോ, എന്റെ നല്ല കുട്ടിയാട്ടോ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തു. ആ കുട്ടിയുടെ ആ ആനന്ദം ഒന്ന് ആലോചിക്കാൻ പറ്റുമോ? ആ കുട്ടി ചെയ്ത നല്ല കാര്യം പറഞ്ഞ് കൂടെ ചേർത്ത് നിർത്തി ഒരു ഉമ്മ കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുട്ടി എത്ര സന്തോഷിച്ചു. എന്നിട്ട് പിന്നെ എന്താ അറിയാമോ? പിന്നെ നമ്മൾ ചോദിക്കുമ്പോൾ ആരാടാ കുത്തി വരച്ചതെന്നല്ല ചോദിച്ചത്. പിന്നെ എന്ത് ചോദിച്ചു? ആരാ മോനെ ഈ ചിത്രമൊക്കെ വരച്ചത്? നല്ല ചിത്രമാണല്ലോ. അപ്പൊ കുട്ടി, ഞാനാ അമ്മേ. ആ മോനെ വരച്ചേ? ആ അല്ല മോനെ, ചിത്രം വരയ്ക്കുന്നത് കളർ പെൻസിൽ കൊണ്ട് പേപ്പറിലല്ലേ. ഇത് നമ്മുടെ അച്ഛൻ കൂലിപ്പണി എടുത്ത് കഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മള് വീടുണ്ടാക്കിയത്, അതിന്റെ ഭിത്തിയിലാണോ വരയ്ക്കുന്നത്? അയ്യോ അമ്മ, ഞാൻ ഓർത്തില്ലട്ടോ. ആ സാരല്ല കുട്ടി, നമുക്ക് കുട്ടിക്ക് ഒരു പേപ്പറും പെൻസിലും ഒക്കെ അമ്മ വാങ്ങി തന്നാ പോരെ, കളറൊക്കെ ഇനി അത് വരച്ചാ പോരെ? ആ മതി അമ്മേ, ഇനി ഞാൻ ഭിത്തി വരയ്ക്കുന്നില്ല, ഞാൻ പേപ്പറിലേ വരയ്ക്കത്തുള്ളൂ. നല്ല മോനാട്ടോ. എന്നാ അമ്മ ഇത് തുടച്ചു കളയട്ടെ? തുടച്ചു കളഞ്ഞോട്ടെ? ആ അമ്മ തുടച്ചു കളഞ്ഞോ. അമ്മ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് തുണിക്കഷ്ണം കൊണ്ടുവന്ന് മുക്കി നനച്ച് തുടയ്ക്കുകയാണ്. അപ്പൊ വേറൊരാളും അവിടെ ഒരു തുണിക്കഷ്ണമായിട്ട് വന്നു. ആരായിരിക്കും? ആ കുട്ടി. ആ കുട്ടിയും കൂടി വന്ന് തുടച്ച് വൃത്തിയാക്കി. ആ കുട്ടി പിന്നീട് ആ ഭിത്തിയിൽ വരച്ചോ ഇല്ലയോ? ആഹാ, അപ്പൊ ഒരു നന്നായി ഇല്ലേ? ഞാൻ പറഞ്ഞതിന് ഫലമായില്ലേ? ഇനി ആ മക്കളങ്ങനെ.